മഹാനായ പ്രവാചകൻ സുല്ലാഹു അലഹി വസല്ല മാത്തങ്ങൾ അള്ളാഹുബിന്റെ പ്രവാചകൻ ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞു തന്റെ സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു എന്നിട്ട് അള്ളാന്റെ റസൂൽ വസ്ല്ലോ പറഞ്ഞു കൗസലിലെ വെള്ളം ഞാൻ എല്ലാവർക്കും വെള്ളം എല്ലാവർക്കും പ്രവാചകൻ തങ്ങൾ വസ്ല്ല മാതങ്ങളോ കോരിയ കൊടുക്കണേ എല്ലാവരുടെ കയ്യിലാണ് കൊടുക്കണേ ഒരേ ഒരാളുടെ വായിൽ മാത്രം ഒഴിച്ചു കൊടുക്കും ഒരേ ഒരു സഹാബിയുടെ വായിൽ മാത്രം അള്ളാഹിന്റെ പ്രവാചകൻ കൗസറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും ഏത് സഹാബിയുടെ ആർക്കെങ്കിലും ആർക്കെങ്കിലും അറിയും അറിയും ഒറ്റ സഹാബിയുടെ ഒറ്റ സഹാബിയുടെ വായിൽ മാത്രം അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കളൊക്കെ വളരെ എല്ലാരും അബൂബക്കർ അല്ലാഹുഹുവിന്റെ മുഖത്തേക്ക് നോക്കി ഏത് കാര്യം പറഞ്ഞാലും അബൂബക്കറാണല്ലോ മുമ്പിൽ ഉസ്മാൻ ഓരോ സഹാബത്തിന്റെ ും വളരെ അത്ഭുതത്തോട് ആരുടെ വായിലായിരിക്കും ഒഴിച്ചു കൊടുക്കുക എന്റെ പ്രിയമുള്ളവരെ ആ അവസരത്തിൽ ഞാൻ ആരുടെ വായിലാണ് കൗസറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്നറിയുമോ മഹാനായ വായിൽ മാത്രമേ പ്രവാചകം വെള്ളം ഒഴിച്ചു കൊടുക്കൂ കൗസറിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗദൽ കൗസറിൽ വെള്ളം വാങ്ങിച്ചു അള്ളാഹു ഭാഗ്യം ആകട്ടെ ഈ മജിലിസിനെ സ്നേഹിച്ചതിന്റെ പേരിൽ ഈ മജിലിസിനെ ബഹുമാനിച്ചതിന്റെ പേരിൽ ഈ കാണിച്ചതിന്റെ പേരിൽ അല്ലാഹു നമ്മളെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗദൽ കൗസറിന്റെ വെള്ളം കുടിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയുമാറാകട്ടെ എന്റെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ ബിലാൽ ബിലാൽഹു താല അനുഹുവിന്റെ വായിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള കാരണമെന്താ காரணம் எந்த മഹാനായ റസൂൽവിന്റെ പ്രവാചകന് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ മുസ്ലിമായതിന്റെ പേരില്യാട് മരുഭൂമിയിൽ വലർത്തി കിടത്തി കെട്ട് തന്റെ നെഞ്ചത്ത് പാറകെടുത്ത് വെച്ച് ക്രൂരമായി ചാട്ടമാറുകൊണ്ടടിച്ചുകൊണ്ട് ഉപദ്രവിക്കുകയാണ് ബിലാല് പറയുന്നു എന്നെ എന്നെ രക്ഷിക്കണേ രേ ഓരോ ദിവസവും പ്രവാചകനെ കാണുമ്പോൾ ബിലാൽ പറയുകയാട് അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം നട്ടിച്ച സമയത്ത് കഴിഞ്ഞ് വരുമ്പോ മഹാനായ ബിലാൽ ബിലാലതി ഉണ്ടല്ലോ ആ വെയിലത്ത് കിടന്ന് മരുഭൂമിയിൽ കിടന്നു തന്റെ യജമാനോട് വെള്ളത്തിന് കിടന്ന് അരിക്കുകയാട് എരിക്കൽ ും വെള്ളം തരണേ എന്ന് പറഞ്ഞ് അരിക്കുമ്പോൾ അല്ലാണ്ട് റസൂല് നോക്കുമ്പോഴതാ ഉത്തുമത്ത് കിടന്നു പോവുകയാണ് യാട് തന്റെ യജമാനൻ കടന്നു പോയിട്ട് ഒട്ടകത്തിന്റെ മൂത്രമെടുക്കുകയാട് ഒട്ടകത്തിന്റെ മൂത്രമെടുത്തുകൊണ്ട് മഹാനായ ബിലതിയല്ലാകു താനാർഗുവിന്റെ മുന്നിലേക്ക് കടന്ന് വരികയാൻറെ റസൂല് നോക്കുമ്പോ വെള്ളത്തിന് കിടന്ന് അതിക്കുകയാട് ഒട്ടകത്തിന്റെ മൂത്രമെടുത്തുകൊണ്ട് വന്ന് ബിലാലതിയല്ലാഘുവാൻഗുവിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കാ പോകുമ്പോൾ അല്ലാതെ റസൂല് കിടന്നു പോകുകയാ

തരാ ബിലാലേ ൊഴിവിന്റെ പ്രവാചകൻ അങ്ങോട്ട് പറയുമ്പോൾ മഹാനായ സയ്യിദിനാ ബിലാൽ തആല പുഞ്ചിരിക്കുന്ന സിദിനോട് കുതിരയുടെ മൂത്രമങ്ങോട്ട് കുടിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ മനസ്സുണ്ടായാൽ നാളെ ഹിസാപില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒന്നാമ വിഭാഗത്തിൽ നിനക്ക് നിനക്ക് പങ്കെടുക്കാൻ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒന്നാമത്തെ വിഭാഗം എന്തെങ്കിലും ഒരു വിപത്തുണ്ടാകുമ്പോൾ ശമിക്കുന്നവർ രണ്ടാമത്തെ വിഭാഗം ഏതാ അല്ലാഹുവിന്റെ പ്രവാചകനസല്ലാഹു അലിഹി ബസല്ലമാതങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകനദാ സഹാപത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് രണ്ടാമത്തെ വിഭാഗമേതെന്നറിയുമോ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുന്ന രണ്ടാമത്തെ വിഭാഗമേതാണ് അല്ലാഹുവിന്റെ പ്രവാചകം പറയുന്നു അനിൽ അനിൽമല എന്റെ പ്രിയമുള്ളവരെ ഈ പള്ളം ഉണ്ടല്ലോ എല്ലാവരും പാതിരാത്രിയിൽ അവരുടെ വീടിനകത്ത് കിടന്ന് മറന്നുകൊണ്ട് എല്ലാവരും പാതിരാത്രിയുടെ നിശബ്ദതയിൽ സുഖമായി കിടന്നുറങ്ങുമ്പോൾ പാതിരാത്രിയിൽ എഴുന്നേറ്റ് രണ്ടര കാലത്ത് നിസ്കരിക്കുന്നവരുണ്ടല്ലോ അവൻ ആള ഹിസാബില്ലാതെ കിടക്കുമെന്ന് ാഹു അലഹി വസല്ല എന്റെ പ്രിയമുള്ളവരെ എന്റെ മുന്നിൽ ഇരിക്കുന്ന എത്ര പേർക്ക് നിത്യമായി നമുക്കുണ്ടാവും മാസം ഒക്കെ എത്തുമ്പോ എല്ലാരും നിസ്കരിക്കും അത് കഴിയുമ്പോ കഴു എന്റെ പ്രിയമുള്ളവരെ മഹാനായ മഹാനായി റസൂലാഹിഹു അലി തങ്ങളോട് പടച്ചവൻ ഒരു അവസരത്തിൽ പറഞ്ഞു നബിയെ എനിക്ക് ഭൂമിയിൽ ദുനിയാവിൽ കുറെ ആൾക്കാരുണ്ട് ചില അടിമകളുണ്ട് ചില അടിമകൾ എനിക്ക് ദുനിയാവിലുണ്ട് അവര് എന്നെ ഇഷ്ടപ്പെടുന്നു ഞാൻ അവരെന്നെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു എന്നെ അവരിഷ്ടപ്പെടുന്നു അതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു അവൻ എന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു അതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നു അവൻ എന്റെ മുന്നിലേക്കൊന്ന് വരാൻ അവൻ എന്നെ ഓർക്കുന്നതിനേക്കാൾ എപ്പോഴും നബിയെ ഞാൻ അവനെ ഓർക്കുന്നു എനിക്ക് അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിപ്പോകും നബിയേ ഇങ്ങനെ ചില അടിമകളുണ്ട് ഈ പള്ളത്തുള്ളകന്റെ പ്രിയപ്പെട്ട നിങ്ങളിൽ ചിലരെ അള്ളാനും വല്ലാത്ത ഇഷ്ടമാ നിങ്ങൾ അള്ളാനെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ പടച്ചവൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ പടച്ചവൻ നിങ്ങളെ സ്നേഹിക്കുന്നു നിങ്ങളുടെ കണ്ണ് നിറയുന്നതല്ലാൻ ഇഷ്ടമല്ല നിങ്ങളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ പടച്ചവന്റെ സിംഹാസനം പോലും കുലുങ്ങിപ്പോകും അങ്ങനെ ചില അടിമകൾ അവരാരാണ് അനവിയോ

അവസരത്തിൽ അല്ലാന്റെ റസൂലിനോട് പടച്ചവൻ പറഞ്ഞു കൊടുക്കുന്ന നബിയേ അവർക്ക് മൂന്നടയാളമാണുള്ളത് പടച്ചവൻ സ്നേഹിക്കുന്നവർക്ക് മൂന്നടയാളമാണ് അതിലൊന്നാമത്തെ അടയാളമേതെന്നറിയുമോ പള്ളം നിവാസികളല്ല പാതിരാത്രിയുടെ നിശബ്ദതയില് തണുപ്പുള്ള രാത്രിയിലതാ പുതപ്പിന്റെ അടിയിൽ കിടന്ന് സുഖിച്ചുറങ്ങുമ്പോൾ നബിയെ ഒന്നാരാകാശത്തിൽ വന്നിട്ട് ഭൂമിയിലേക്ക് ഞാൻ നോക്കും നബിയേ ഭൂമിയിലേക്ക് ഞാൻ നോക്കും നബിയേ അവസരത്തിൽ എഴുന്നേറ്റ് രണ്ടറക്കാലത്ത് തഹുജു നിസ്കരിക്കുന്നവരാട് നബിയേ നിസ്കരിക്കുന്നവർ അവരെ അള്ളാഹു സ്നേഹിക്കുന്നതിന്റെ ഒന്നാമത്തെ അടയാളമാണെന്ന് ഈ മജിലിരിക്കുന്ന നിങ്ങൾ ആലോചിക്ക നിങ്ങൾ ആരെങ്കിലും തഹജു നിസ്കാരം നിത്യമായിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചോ അല്ല നിന്നെ സ്നേഹിക്കുന്നു അതിന്റെ അടയാളം അത് അള്ളാഹു നിലനിർത്താനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ